നമ്മുടെ ഈ മുളക് ചെടികളുടെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിരുന്നേ. അപ്പോൾ ഒത്തിരി പേർക്ക് അത് ഇഷ്ടമായി. നമുക്ക് ഒത്തിരി കമൻസ് ഒക്കെ അതിനെക്കുറിച്ച് വന്നിരുന്നു. ഇപ്പോൾ ദേ കാലാവസ്ഥയൊക്കെ മാറിയിട്ട് ഇവിടെ. അപ്പം നമ്മുടെ മുളകുകളൊക്കെ പറിച്ചൊക്കെ മാറ്റണം കുറച്ച്. അപ്പോൾ ഇത് നോക്കി, ഞാനിതേ കുറച്ച് മുളകുകൾ ഇങ്ങനെ പറിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിതേ പറിച്ചെടുത്ത മുളകില്ലേ, അതിൽ കുറച്ച് മുളകാണ് കേട്ടോ ഇത്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇതേ ഇങ്ങനെ വിടർത്തി വെച്ചേക്കാണ്. ഇതിലൊരു 6-7 വെറൈറ്റി ഉണ്ട് മുളകുകൾ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഞാനതുകൊണ്ട് എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഞാനിത് ഉപ്പിലിടാൻ പോവാണ്. ദേ ഇത് നോക്കിയേ, ഇത് കുറച്ച് ദിവസം മുമ്പ് ചെയ്തതാണ്. വേറെ ഒന്നുമില്ല, ഇതിലൊരു കപ്പ് വിനാഗിരി അല്ലെങ്കിൽ ചൊറുക്കാന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാം. നല്ല നാടൻ ചൊറുക്കയാണ് കേട്ടോ ഇതിൽ. അതും ഒരു കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം, അത് കല്ലുപ്പും കൂട്ടിയിട്ടതാണിത്. ഒരു മാസമെങ്കിലും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എരിവ് കുറയില്ല. ഇത് ചോറിൻ്റെ കൂടെ സൂപ്പറാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഉണ്ടല്ലോ, ഈ അടുത്തിടെ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ് സാലഡ്സിൻ്റെ കൂടെ സൂപ്പറാ. ശരിക്കും നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കണേലൊക്കെ ഒത്തിരി പ്രിസർവേറ്റീവ്സ് അല്ലേ. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഒത്തിരി നല്ലതാ, നല്ല ടേസ്റ്റുമാണ് സാലഡിൻ്റെ കൂടെ, അല്ലേ ചേട്ടാ?
പിന്നല്ലാതെ അടിപൊളിയല്ലേ? ഈ മുളകും അതിന്റെ വെള്ളവും കൂടി അതിലൊഴിച്ചാലുണ്ടല്ലോ അടിപൊളിയാ. സാലഡ് കഴിക്കാത്തവനും സാലഡ് കഴിക്കും. പിന്നെ സലാഡ് മതി.